ഒരു ദിവസം പത്രോസും യോഹന്നാനും കൂടി സുന്ദരമെന്ന ദേവാലയത്തിലേക്ക് പോവുക കേട്ടോ. അവിടെ വലിയൊരു രസമാണ്. അവിടെ അമ്മയുടെ ഉദരം മുതൽ മുടന്തനായൊരു മനുഷ്യൻ എവിടെ ഇരിക്കും? ദേവാലയത്തിൻ്റെ മുൻവശത്ത് പാത്രം പിടിച്ച് വല്ലതും തരണേ വല്ലതും ഒത്തിരി വർഷങ്ങളവൻ ഇരക്കാൻ തുടങ്ങിയതാണ്. അപ്പം ഈ പഴയ നിയമത്തിലെ ഭക്തന്മാരുടെ ആലയമാണ് സുന്ദരമെന്ന ദേവാലയം. അവിടെ ആരാധന നടന്നുകൊണ്ടിരിക്കുക. ഈ ദേവാലയത്തിൻ്റെ മുൻപോട്ട് ആര് പോവുക? പത്രോസും യോഹന്നാനും പോവുക. ഈ പത്രോസിനും യോഹന്നാനും ചോദിക്കുക, പിന്നെ എല്ലാവരോടും ചോദിക്കുന്ന പോലെ ഇവരോടും ചോദിക്കുക, വല്ലതും തരണേ കൊണ്ട് കരയാൻ തുടങ്ങിയപ്പോൾ പത്രോസും യോഹന്നാനും ഈ മുടന്തനെ ഒന്ന് ഉറ്റുനോക്കി. ഉറ്റുനോക്കിയപ്പോൾ അവൻ വിചാരിച്ചു, ഓ, വല്ലതും നല്ല ഒരു ഒരു തുക ഇവരിൽ നിന്ന് കിട്ടാൻ സാധ്യതയുണ്ട്. സൂക്ഷിച്ചു നോക്കിയപ്പോൾ പത്രോസ് പറയാണ്, വെള്ളിയും പൊന്നും ഞങ്ങൾക്കില്ലെന്ന്. അപ്പം ആകെ സൂക്ഷിച്ചു നോക്കിയപ്പോൾ പത്രോസിൻ്റെ വാക വായിന്ന് വന്ന വാക്കെന്താണ്? നിരാശയുടെ വാക്കാണ്. വെള്ളിയും പൊന്നൊന്നും ഞങ്ങൾക്കില്ല. അപ്പോൾ ആകെ അവൻ പറഞ്ഞു, നോക്കിയത് ആകെ അബദ്ധമായി പോയല്ലോ എന്ന് ചിന്തിച്ചു. എന്നിട്ട് അല്പസമയം പത്രോസ് യേശുവിനെക്കുറിച്ച് ഒന്ന് പരിചയപ്പെടുത്തി. യേശുക്രിസ്തു പത്രോസിൻ്റെ ജീവിതത്തിൽ ചെയ്ത അത്ഭുതം, വസ്ത്രം പോലുമില്ലാതെ കടലിനകത്ത് കിടന്ന് മീൻ പിടിച്ച് ജനിച്ച നാൾ മുതൽ മീൻനാറ്റവും ആ ദാരിദ്ര്യവും ദുഃഖങ്ങളും ഉള്ളൊരു പത്രോസ്. പക്ഷെ യേശു എന്ന് പത്രോസിൻ്റെ പടകിൽ കയറിയോ അന്ന് പത്രോസിൻ്റെ ചരിത്രം മാറി. അവൻ്റെ പടകര് നിറഞ്ഞു, വേറെ പടകിലേക്ക് കയറ്റി. എന്നിട്ട് പറയുക, വല കീറാറായി മീൻകൂട്ടങ്ങൾ കൊടുത്ത്. യേശു പറയുകയാണ്, ഞാൻ ഇന്ന് നിന്നെ മനുഷ്യനെ പിടിക്കുന്നവനാക്കും. അപ്പോൾ ഈ മുക്കോമാർക്ക് ഒരിക്കലൊരു ജോലിക്ക് പ്രൊമോഷൻ ഇല്ല. പക്ഷെ യേശു പടകിൽ കയറിയപ്പോൾ പ്രൊമോഷൻ കിട്ടി. എവിടേക്കാണ്? മനുഷ്യനെ പിടിക്കുന്നവൻ. ലോകമറിയുന്ന മനുഷ്യനായി മാറി ഇന്ന് പത്രോസ്. ലോകരാജ്യം എവിടെ അറിയാത്തുണ്ടോ? ഇന്ന് ഏത് ലോകത്തും പത്രോസിനെ അറിയാം. കാരണം യേശു അവൻ്റെ പടകിൽ കയറിയപ്പോൾ അവന് പ്രൊമോഷൻ കിട്ടിയതാ. ഞാൻ പറയട്ടെ, സുന്ദരമെന്ന ദൈവാലയത്തിലേക്കും ആ യേശുവിനെക്കുറിച്ച് സുന്ദരമെന്ന ദേവാലയത്തിന് മുൻവശത്തിരിക്കുന്ന ഭിക്ഷക്കാരനോട് അവന് നടക്കാൻ കഴിയത്തില്ല, അവൻ നരിയാണികളെല്ലാം ഉറയ്ക്കാത്ത മനുഷ്യനാണ്. എന്നാൽ അവനോട് പത്രോസ് വ്യക്തമായി പറയുകയാണ്, യേശുക്രിസ്തു തനിക്ക് ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തനമെല്ലാം പറയുവാനിടയെത്തുന്നു. അത് പറഞ്ഞപ്പോൾ ആ മുടന്തനായ മനുഷ്യൻ അത് അങ്ങനെ തന്നെ വിശ്വസിക്കാനിടയെ തീർന്നു.
വിശ്വസിക്കാൻ ഇടയായി തീർന്നപ്പോൾ അവൻ കുതിച്ചെഴുന്നേറ്റ് നടന്നു, തുള്ളിച്ചാടാൻ തുടങ്ങി. കാരണം യേശുക്രിസ്തു ചെയ്ത അത്ഭുതങ്ങളിൽ വിശ്വസിക്കുകയും യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി അവൻ വിശ്വസിക്കുകയും സ്വീകരിക്കാൻ ഇടയായി തീർന്നപ്പോൾ അമ്മയുടെ ഉദരം മുതൽ ബന്ധിച്ചു വച്ചിരിക്കുന്ന ആ ബന്ധനങ്ങളെ അടിച്ചു അവൻ തുള്ളിച്ചാടി ആദ്യ ദേവാലയത്തിലേക്ക് പോകുവാൻ ഇടവന്നു. ഞാൻ പറയട്ടെ, യേശുവിനെ വിശ്വസിച്ചപ്പോൾ മുടന്തൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയ അത്ഭുതങ്ങൾ കേവലം മിനിറ്റ് കൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ അനവധി മാസങ്ങളായി വർഷങ്ങളായി വിശ്വസിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ അത്ഭുതങ്ങൾ നടക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ. നിങ്ങൾ മുടന്തനുണ്ടായ ഒരു വിശ്വാസം നിങ്ങളുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ അവനേക്കാൾ അപ്പുറത്ത് ദൈവത്തിൻ്റെ അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുമെന്ന് ഞാൻ വ്യക്തമായി വിളിച്ചു പറയട്ടെ.